എല്ലാവർക്കും നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓരോരോ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നടക്കുന്ന ഹോസ്പിറ്റൽ കേസുകൾ, എനിക്ക് പനി വന്നു, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഉച്ചക്കത്തെ ഒരു കറിക്കൂട്ടാണ് കേട്ടോ. ഇന്ന് കറിക്ക് ഇന്ന് മത്തിയാണ് കിട്ടിയത്, കുഞ്ഞു മത്തി. എല്ലാ ദിവസവും മത്തിയാണോന്ന് ചോദിക്കരുത് ദയവ് ചെയ്ത്, എല്ലാ ദിവസവും മത്തിയല്ല. പക്ഷേ മത്തി കിട്ടുമ്പോൾ നമ്മൾ അതിനെ സ്പെഷ്യലൈസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ചെയ്യുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇന്നും കുഞ്ഞു മത്തിയാണ് കിട്ടിയത്. നമ്മൾ സാധാരണ എല്ലാ ദിവസവും മുളകിട്ട് വെക്കാറുണ്ട്, തേങ്ങ അരച്ച് വെക്കാറുണ്ട്, ഇരുമ്പുപുളി ഇട്ട് വെക്കാറുണ്ട്, മാങ്ങ ഇട്ട് വെക്കാറുണ്ട്. ഇന്ന് വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് മത്തി പച്ചക്കുരുമുളക് ഇട്ടാണ് വെക്കുന്നത്. പച്ചക്കുരുമുളക് ഇട്ട് അരച്ചാണ് വെക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ഇടാൻ നോക്കണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യം പ്രധാനമായിട്ടും വേണ്ടത് മത്തിയാണ്. ഇത് ഏകദേശം ഒരു മുക്കാൽ കിലോ അടുത്ത് മത്തിയുണ്ട്. അത് ഞാൻ വെട്ടി നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും അതുപോലെ തന്നെ രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതാണ്. പിന്നെ ഇത് കുടംപുളി വേണം, ഒപ്പം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ കടുക് താളിക്കാനായിട്ട് ഉലുവായും ഉലുവായും കടുകും വേണം. ഒപ്പം പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇത് പച്ച കുരുമുളകാണ്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ഒന്ന് വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൽ കുരുമുളക് ജസ്റ്റ് ഒന്ന് കണ്ടമാനം അരഞ്ഞു പോകണ്ട, നേരിയ തോതിലൊന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം നമുക്ക് കറി ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഈ പച്ചക്കുരുമുളകും കൂടെ ചേർത്ത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ജാറിലേക്ക് കുരുമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കൂട്ട്. ഇനി നമുക്ക് നേരെ കറി വെക്കാനായിട്ട് തുടങ്ങാം. ഗ്യാസ് ഓണാക്കി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ ശേഷം നമുക്ക് ആദ്യം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലെ വെള്ളം മുഴുവൻ വറ്റി കഴിഞ്ഞ് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആ എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുകും ഉലുവായും ഇട്ട് പൊട്ടിക്കാം. ചട്ടിയിൽ വെള്ളമയം പോയി കഴിഞ്ഞതിന് ശേഷം അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉലുവായും കടുകും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിലേക്ക് നമ്മൾ ആദ്യം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകും ഇട്ട് കൊടുക്കാം. ഉലുവായും കടുകും പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇത് അരപ്പ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ബാക്കി പച്ച ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കുരുമുളക്, മുളക്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് മഞ്ഞൾപ്പൊടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയിലേക്ക് ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മൂപ്പിക്കത്തില്ല കേട്ടോ. മൂപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് പോവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ആദ്യം നമുക്ക് അരപ്പ് ചേർത്ത വെള്ളം ഒഴിക്കാം. അരപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് മൂപ്പി തിളപ്പിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. സിമ്പിളാണ്, ഈസിയാണ്, ഒപ്പം നല്ല രുചിയുള്ള കറിയാണ്. എന്നും നമ്മൾ വയ്ക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള കറികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കറി. അപ്പോൾ ഇതിന് നമുക്ക് പാകത്തിന് ആവശ്യത്തിന്, അതായത് ഫിഷിന് ആവശ്യമായിട്ടുള്ള മീ മത്തിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പാകത്തിന് ഉപ്പും പുളിയും ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുടംപുളി ഇടണം. ഒപ്പം പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പിടുവാണ്, ഉപ്പ് പാകത്തിന് ചേർക്കുക. ഒപ്പം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം പാകത്തിന് ആവശ്യത്തിനനുസൃതമായിട്ടുള്ള കരിവേപ്പില, പച്ചക്കരിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് മത്തിയെ ഇടുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പ് നന്നായി തിളച്ചു. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ മീൻ ഇട്ട് കൊടുക്കണം. നമ്മൾ അരപ്പ് വെച്ച് നന്നായി തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ചാള നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല കുരുമുളകിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു കുരുമുളകിൻ്റെ സ്മെല്ല് വരുന്നുണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ നമ്മൾ കുറച്ചതിലേക്ക് ഇട്ടിട്ടുണ്ട്. മുഴുവൻ ഇടുന്നില്ല, കുറച്ച് നമുക്ക് വറക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ചിട്ടു, ബാക്കി വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടുന്ന് പറ്റട്ടെ, കുറച്ചധികം നന്നായി പറ്റണം. പറ്റുമ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റ് വൈസ് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കൂടെ ഒന്ന് പറ്റിയാൽ മതിയാവും. നന്നായിട്ട് അവിടെ നിന്ന് തിളച്ച് പറ്റട്ടെ കേട്ടോ.
നമ്മുടെ കറി ഏകദേശം ഒന്നായിട്ടുണ്ട്. ഒരല്പം കൂടി ഒന്ന് പറ്റിയതിന് ശേഷം നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് വാങ്ങി വയ്ക്കാം. നമ്മുടെ കുരുമുളക് ഇട്ട് വെച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. പച്ചക്കുരുമുളക് ഇട്ട് വെച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാനത്തെ ഒരു ടച്ചപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്.
ഒരു കരിവേപ്പിലയും കൂടെ
എന്നിട്ട് ഒരു ശകലം പച്ചക്കരിവേപ്പിലയും കൂടെ ഞാൻ ഇവിടെ ഇടുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്കിനുള്ള കുരുമുളക് പച്ചക്കുരുമുളക് ഇട്ട് വെച്ച മത്തിക്കറി റെഡി. കരിവേപ്പില മീൻകറിക്കൊക്കെ എത്ര ഇട്ടാലും മതിയാവുന്നതല്ല എന്നാണ് എൻ്റെ അമ്മയുടെ അഭിപ്രായം. അപ്പോൾ അവസാനത്തെ ടച്ചപ്പ് ഇടാനായിട്ട് കറിവേപ്പില ഇട്ട് തിളപ്പിക്കാനായിട്ട് അമ്മേനെ സഹൃദയ സന്തോഷത്തോടു കൂടി സഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അമ്മ കറി എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
നല്ല കറിയായിരുന്നു, നല്ല സ്വാദുള്ള റെസിപ്പി കേട്ടോ.
ആണോ? അടി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും അമ്മ പറഞ്ഞ കേട്ടല്ലോ, എല്ലാവരും ഇരുന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്നും മാങ്ങ ഇട്ട് വെക്കുന്നതും പുളിയിട്ട് വെക്കുന്ന തേങ്ങ അരച്ച് വെക്കുന്ന മുളകിട്ട് വെക്കുന്നതിനും വ്യത്യസ്തമായിട്ട് പച്ചക്കുരുമുളക് ഇട്ട് വെച്ച മത്തിക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ കോസ്റ്റ്യൂം ഒന്ന് മാറി കേട്ടോ, ഒരു ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുളിച്ച് റെഡി ആയതാണ്. അപ്പോൾ എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കാം. കൂടാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. എല്ലാവരും നല്ലൊരു ദിവസമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.